അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീട്ടിലേക്ക് സ്വാഗതം. കുട്ടി സ്കൂളിൽ പോകാൻ റെഡിയായി. മകതി കുട്ടി ഇപ്പം അങ്ങോട്ട് ഓടിയതാ കേട്ടോ. അപ്പോൾ വണ്ടി വരുന്ന താമസമുള്ളൂ. രണ്ടും റെഡിയായി. കുഞ്ഞാവ് മമ്മിയുടെ കൈ ഇരിക്കുന്നു. സ്കൂളിൽ പോകണ്ടേന്നാ? ഇന്ന് പോകണം, നാളെ നമുക്ക് 2 ദിവസം കഴിഞ്ഞ് പോകണ്ട. ഇന്ന് പോവാ സ്കൂളിൽ? പോകാവോ?
കിടക്കട്ടെ.
ഇന്നാ അവൾക്ക് മടി, അവൾക്ക് അമ്മയുടെ കൂടെ ഇരുന്നാൽ മതി. ഇന്ന് ഇരിക്കണ്ട.
കിടക്കട്ടെ.
ചേച്ചി വഴക്കുണ്ടാക്കാടാ. തിങ്കൾ തിങ്കൾ ലിറ്റിൽ സ്റ്റാർ പാടുതാ. അതിനകത്ത് കാക്കയായി പൂച്ചയായി ആനയായി കേട്ടോ. ഓ ഇല്ലില്ല, പാടി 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 പാടി. ആനയല്ലേ? ആ ശരി, നീ സൂപ്പറാ.
Twinkle, twinkle, little star, how I wonder what you are. Up above the sky, like the world so high. Twinkle, twinkle,
Kunjappi ഉറക്കമൊക്കെ കഴിഞ്ഞ് എഴുന്നേറ്റ് കുറേ കളി കഴിഞ്ഞ് അപ്പോൾ ഞങ്ങൾ സ്കൂളിൽ പോകാൻ വേണ്ടി കുഞ്ഞാപ്പി ഒന്ന് റെഡി ഇരിക്കുമോ എന്റെ മടി വന്ന് കുറച്ച് നേരം. മേതുക്കുടി മൂടിയെല്ലാം ഉഴുപ്പി പോയില്ലേ? ചീക്കിട്ടോ ഒന്നുകൂടെ പോയി ചെല്ലേ. ഇല്ലേ, നല്ല കൊച്ചാണേ. ആ.
കിട്ടിയില്ലേ?
ആ മേടിയ മീൻ മേടിച്ചോ. അപ്പോൾ ഇന്ന് എനിക്ക് റാഗി ദോശയാണ്. അപ്പോൾ കുറേ ദിവസമായി ഞാൻ ഇത് ഉണ്ടാക്കി നോക്കണമെന്ന് വിചാരിച്ചു, ഇന്ന് സാധിച്ചു കേട്ടോ. അപ്പോൾ റാഗി ദോശയും തക്കാളിക്ക ചട്നിയും കേട്ടോ. അപ്പോൾ കഴിക്കട്ടെ. അപ്പം മീൻകറി വറ്റി വന്ന് തുടങ്ങി കേട്ടോ. അപ്പോൾ ഇടയ്ക്ക് മമ്മിയാണ് മീൻകറിയൊക്കെ വെച്ച്. അപ്പോൾ കുഞ്ഞാവ് വഴക്കായതുകൊണ്ട് മമ്മിയെ ഏൽപ്പിച്ചു മീൻകറിയൊക്കെ. അപ്പോൾ മമ്മി മീൻകറിയൊക്കെ റെഡിയാക്കി. ഞാനും കുഞ്ഞാപ്പിയും കൂടെ അംഗനവാടി പോവാം കേട്ടോ. കുഞ്ഞാപ്പിയുടെ വെയിറ്റും ഹൈ ഇത് തൂക്കമൊക്കെ എടുക്കാനും എല്ലാം. അപ്പോൾ വണ്ടി വരുന്ന താമസമുള്ളൂ. അപ്പോൾ ഞങ്ങൾ അംഗനവാടി പോയി ഞങ്ങളുടെ ഹൈറ്റും വെയിറ്റും എല്ലാം എടുക്കണം. അപ്പോൾ ഉറക്കമൊക്കെ കഴിഞ്ഞ് എഴുന്നേറ്റ് വന്ന പാവ കുഞ്ഞാപ്പി പോവാം നമുക്ക്. ടാറ്റ പറ, ഹായ് പറ എല്ലാവരോടും. ഇടിക്കോ. ആ അയ്യോ കരയാണോ? വാ. ആണോ?
അമ്മേനെ ബെസ്സടാക്ക്. അമ്മ അമ്മ.
ആണോ?
ആ ചേച്ചിക്ക് ചിക്കനല്ലോ.
ആണോ? പോയി വേണോ? ആ, ശരി, കാണിച്ചു. പോയി വേണോ? ഇപ്പോൾ രണ്ടുപേരും സ്കൂളൊക്കെ വിട്ട് വന്ന് ഫുഡൊക്കെ കഴിച്ച് കുറച്ച് നേരം എഴുതി നോട്ടൊക്കെ എഴുതിയിട്ട് ഒന്ന് പുറത്ത് ചാടുന്ന മഹതി. അപ്പോൾ മേധക്കുട്ടിയും അതുപോലെയൊക്കെ തന്നെ.
1, 2, 3, start.
അപ്പോൾ ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.